ഹലോ ഡിയേഴ്സ്, ലച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് സാരീസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ സാരി എടുത്തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സാരീസുമായിട്ട്. അപ്പോൾ ഈ സാരിയുടെ വില എത്രയാണെന്നൊന്ന് ഗസ് ചെയ്യാമോ? ഈ സാരിയുടെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. Three two five, three hundred and twenty five. അപ്പോൾ അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഒരു ഓർഗൻസയും നെറ്റും കൂടെയൊക്കെ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു ഓർഗൻസ മെറ്റീരിയൽ എന്ന് വേണമെങ്കിൽ പറയാം. അതിലോട്ട് ഫുള്ള് ഇത് ഇതുപോലെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോർഡർ വർക്കിൽ വൈറ്റിൽ വൈറ്റ് കളറിലാണ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ലെന്തൊക്കെ ഉണ്ട്. Five point plus hundred metre എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലൗസ് പീസും ഈ സെയിം തന്നെയാണ് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഇതിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു സാരി വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ എടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടോപ്പോ അല്ലെങ്കിൽ ഫ്രോക്കോ ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരി തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് ഉള്ളൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി അഴിച്ച് ഞാൻ കാണിക്കുന്നില്ല, ഇതിൻ്റെ കളേഴ്സേ കാണിക്കുന്നുള്ളൂ. ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. നല്ലൊരു എന്താ പറയുക, ഒരു ഓറഞ്ചിൻ്റെയൊക്കെ ഒരു ലൈറ്റ് നല്ലൊരു കളർ കേട്ടോ. നല്ലൊരു നല്ലൊരു കളറാണ് ഇത് വരുന്നത്. ലൈറ്റ് ഓറഞ്ച് കളറാണ്. അതിലോട്ട് ഇതുപോലെ വൈറ്റ് കളറിൽ ഈ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുറന്ന് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ഇത് ഇതുപോലെ ഒരു ഓർഗൻസയും നെറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ചെറിയൊരു ഗ്ലേസിങ്ങും ഉണ്ട് കേട്ടോ. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണേ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ്, ഓണിയൻ പിങ്ക് കളറാണേ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ബേബി പിങ്ക് കളറാണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീനേൽ വൈറ്റൊക്കെ വരുമ്പോൾ ഭയങ്കര രസമാണേ. ഡാർക്ക് ഗ്രീൻ കളറിൽ ഇത് ഇങ്ങനെ വന്നിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ നല്ലൊരു എന്താ പറയുക, ആ ഒരു ടൈമിൽ എടുക്കാൻ പറ്റിയ സാരിയാണ്. ഞാൻ പറഞ്ഞില്ലേ, സാരിയായിട്ടോ ടോപ്പായിട്ടോ ഒക്കെ നമുക്കിത് കൺവേർട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതാണ് ഇതിന് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേയിലും വൈറ്റ് കളറിൽ തന്നെയാണ് വർക്ക് വരുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെയാണ് ഈ സാരീസ് എല്ലാം വരുന്നത്. ഇതിങ്ങനെയാണ് പല്ലു വരുന്നത് കേട്ടോ. ഇതാണ് red, red and white combination വരുന്നത്. ഇതും അതേ ഇപ്പോഴത്തെ ഒരു സമയത്ത് ക്രിസ്മസിന്റെ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിലായിട്ട് പോകുന്ന ഒരു കളറാണ് മാമ്പഴമഞ്ഞ കളറ്. അപ്പോൾ ആ ഒരു യെല്ലോ ഷെയ്ഡിൽ വൈറ്റ് വർക്കും കൂടെ വന്നിട്ടുള്ളതാണ്. വൈറ്റ് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു തിക്നെസ്സിൽ തന്നെയാണ് ഫുൾ ഇത് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷന് ഫുള്ള് ബോർഡർ ഫുള്ള് ഇങ്ങനെ തന്നെയാണ്. ഫ്രണ്ടിലും ഇത് നല്ലപോലെ തന്നെ ഇവിടെ ഒക്കെ നമുക്ക് കവർ ചെയ്ത് വരുന്ന പോലെ ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഫുൾ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ ഇത് ഇതുണ്ടോ, ഇങ്ങനെ ഫുള്ള് ഫുള്ള് പല്ലുവിലൊക്കെ ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്.
ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ല പർപ്പിൾ ഷെയ്ഡിൽ പർപ്പിൾ കളറിലാണ് വൈറ്റ് കളറിൽ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരി തന്നെയാണ് ഇതും. പർപ്പിളിലൊക്കെ വരുമ്പം വൈറ്റ് കളറും കൂടെ കോമ്പിനേഷൻ ആകുമ്പോൾ ഭയങ്കര ഒരു എടുപ്പ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഒരു അത്യാവശ്യം ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഇപ്പൊ ഇനി പറയുന്ന ഉത്സവ സീസണൊക്കെ അല്ലേ, അപ്പോൾ ആ സൈസ് നമുക്ക് എപ്പോഴും മാറി മാറിയൊക്കെ ഉടുക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഉടുക്കാൻ പറ്റിയ നല്ലൊരു സാരിയാണ്. ഇതിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്ന് കാണുമ്പോൾ തോന്നില്ല, അത്രയും നല്ലൊരു ഹെവി ലുക്ക് തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഷെയ്ഡിൽ ദേ ഇതുപോലെ വരുന്നുണ്ട്. വൈറ്റ് കളറിലെ വർക്കും കൂടെ വരുമ്പോൾ ഇതിനോട് ഇണങ്ങിയാണ് ഈ കളർ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. നല്ലൊരു white colour, sorry yellow shade. Mehndi ഗ്രീനിന്റെ ഏറ്റവും ലൈറ്റ് എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു കളറാണ് വരുന്നത്. ഒരു യെല്ലോയും ഗ്രീനും കൂടെ കൂടി കൂടി കലർന്നൊരു കളറ്. അതിലോട്ട് ഇതേണ്ട ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം എല്ലാത്തിനും ഉള്ളതുപോലെ തന്നെ സ്കാലപ്പ് വർക്ക് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള നല്ല രസമായിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. തുറന്ന് കാണിക്കാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ വെയർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് അതെല്ലാ സാരീസും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് തുറന്ന് കാണിക്കാത്തത് കേട്ടോ. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ചാലച്ചുവട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിയിൽ കുരിശുപള്ളിക്ക് സമീപമാണ് നമ്മുടെ ഷോപ്പ്. ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് വേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.